സപ്ലൈകോ നിത്യോപയോഗ സാധനങ്ങളുടെ സബ്സിഡി വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കേരള സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളിലും വിലക്കയറ്റത്തിലും സബ്സിഡി കുറച്ചതിലും പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിരമ്പുഴ സപ്ലൈകോയുടെ മുന്നിൽ പഷ്ണി സമരം നടത്തി. ആം ആദ്മി പാർട്ടി അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ സംരക്ഷിക്കുക, സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കുക, സർക്കാർ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ആപ്പ് ഉന്നയിച്ചത്. ആം ആദ്മി പാർട്ടി ഏറ്റുമാനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കുര്യൻ പഷ്ണി സമരം ഉദ്ഘാടനം ചെയ്തു.
തുഗ്ലക് പരിഷ്കാരങ്ങൾ നടപ്പിൽ വരുത്തുന്ന ഒരു മന്ത്രിസഭയാണ് നമുക്കുള്ളത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളുടെ ഡീസൽ, പെട്രോൾ ഉൽപ്പന്നങ്ങൾക്ക് രണ്ട് രൂപ സെസ് ഏർപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കുമെന്ന് നമ്മളുടെ പ്രിയങ്കരനായ നമ്മളുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നു. പക്ഷെ മാസങ്ങളായി ഈ സെസ് പിരിവ് നടക്കുന്നുണ്ട്. പക്ഷേ നമുക്കാർക്കും നമ്മുടെ സഹോദരങ്ങൾക്ക് ഈ പെൻഷൻ ഒരാറു മാസമായിട്ട് കിട്ടിയതായിട്ട് അറിവില്ല. പക്ഷേ അവരുടെ കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇന്നത്തെ പത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ന്യൂസാണ്, സപ്ലൈകോയിൽ സാധനങ്ങളില്ലെങ്കിലും സബ്സിഡി ഇല്ലെങ്കിലും നിയമസഭയിലെ ഡൈനിങ് ഹാള് വളരെ ഗംഭീരമായി പുതുക്കിപ്പണിയാൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. പന്ത്രണ്ട് കോടി രൂപ വേണ്ടി, വെറും പന്ത്രണ്ട് കോടി രൂപ മാത്രമേ അതിനുവേണ്ടി ഞങ്ങൾ മാറ്റിവെക്കുന്നുള്ളൂ. കാരണം മന്ത്രിസഭയിലെ ആൾക്കാർക്കും എം എൽ എമാർക്കും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ ഞങ്ങളത് സബ്സിഡി രൂപത്തിലോ അല്ലെങ്കിൽ പെൻഷൻ രൂപത്തിലോ നിങ്ങൾക്ക് തരാമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വളരെ വ്യക്തമായി കേരളത്തിലെ ഗവൺമെന്റ് കേരള ജനതയോട് പറയുകയാണ്, ഞങ്ങൾ കഴിച്ചതിന് ശേഷം എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരും.
ആം ആദ്മി പാർട്ടി അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജോയി ചാക്കോ മുട്ടത്തവയലിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ജോയി തോമസ് ആനിത്തോട്ടം, ഏറ്റുമാനൂർ നിയോജക മണ്ഡലം vice president Thresiamma Alex, secretary Saji Iruppumala, joint secretary Benny Luka, Justin Mathew, Sujith Kumar, P J Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. സപ്ലൈകോയ്ക്ക് മുന്നിലേക്ക് നടത്തിയ പ്രകടനത്തെ തുടർന്ന് സമരത്തിന്റെ ഭാഗമായി പുഴുങ്ങിയ കപ്പ വിതരണം ചെയ്തു. മുതലാളിത്ത പ്രീണന നയങ്ങൾ മൂലം ജനാധിപത്യവും ഫെഡറൽ സംവിധാനങ്ങളും ഭീഷണി നേരിടുന്നതിന്റെ പ്രതീകമായാണ് പഷ്ണി സമരവും പുഴുങ്ങിയ കപ്പ വിതരണവും നടത്തിയതെന്ന് ആം ആദ്മി പ്രവർത്തകർ പറഞ്ഞു. പഷ്ണി സമരത്തിന് ആം ആദ്മി പാർട്ടി അതിരമ്പുഴ പഞ്ചായത്ത് പ്രവർത്തകരായ M V Varghese, Joy Chempanani, Lucy Joseph, K D Ouseph, Simon Nedumthotti തുടങ്ങിയവർ നേതൃത്വം നൽകി.